പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ലഞ്ചാണ് നോക്കുന്നത്. പണ്ട് നമ്മൾ ചൂട് ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ കാബേജ് തോരനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അപ്പോൾ നല്ല കാബേജ് തോരനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സോയാബീൻ വറുത്താണ്. അപ്പോൾ അതുകൊണ്ട് സോയ വറുത്തൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ മാങ്ങ കൂട്ടാനുണ്ട്, പഴുത്ത മാങ്ങ കറി വെച്ചതുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. രണ്ട് മാങ്ങാക്കറിയൊക്കെ വെച്ച്. പിന്നെ നമുക്കുള്ളത് മാ എന്ത് മുട്ട പൊരിച്ചതാണ്. അപ്പോൾ ഇത്ര ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ കൂട്ടാൻ. അപ്പം ഇത് കൂട്ടി നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. മുട്ടയും സോയാബീനും തോരനും എല്ലാം ആദ്യം ആ മാങ്ങാണ്ടി ഇങ്ങനെ പിഴിഞ്ഞ് ഒക്കെ എടുത്ത് കുഴച്ചെടുത്ത് എന്ത് ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ അങ്ങനെ നല്ല ടേസ്റ്റാണ് അത് കൂട്ടി കഴിച്ചപ്പം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം ദേ ഇതെല്ലാം കൂടെ കൂട്ടി നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് മാങ്ങ മാങ്ങാക്കറി. അപ്പോൾ അതൊക്കെ വെച്ച് ഇന്ന് സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.